വിതരണം ചെയ്തതറിഞ്ഞില്ലേ? അർഹതയുള്ള ക്ലബ്ബുകളെ,
അർഹതയുള്ള ക്ലബ്ബുകളെ,
അർഹതയുള്ള ക്ലബ്ബുകളെ,
അർഹതയുള്ള ക്ലബ്ബുകളെ
അപമാനിച്ചതറിഞ്ഞില്ലേ?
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 നാണക്കേട്, നാണക്കേട്,
നാണക്കേട്, നാണക്കേട്,
നാണക്കേട്, നാണക്കേട്. തോന്നിയ പോലെ വീതം വെക്കാൻ,
തോന്നിയ പോലെ വീതം വെക്കാൻ,
തോന്നിയ പോലെ വീതം വെക്കാൻ,
തോന്നിയ പോലെ വീതം വെക്കാൻ.
ഇതാരുടെയും സ്വത്തല്ല, ഇതാരുടെയും സ്വത്തല്ല. നികുതിപ്പണമാണെന്നോർത്തോളൂ. അനർഹമായതൊന്നും തന്നെ ഞങ്ങൾക്കൊന്നും വേണ്ട, വേണ്ട, ഞങ്ങൾക്കൊന്നും വേണ്ട, വേണ്ട. അവകാശങ്ങൾ കിട്ടിയേ തീരൂ.
അവകാശങ്ങൾ കിട്ടിയ
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞു, നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞു, നാട്ടുകാരെ സ്വന്തക്കാർക്കും ബന്ധുക്കൾക്കും, സ്വന്തക്കാർക്കും ബന്ധുക്കൾക്കും, വിതരണം ചെയ്തതറിഞ്ഞില്ലേ?
സ്വന്തക്കാർക്കും ബന്ധുക്കൾക്കും, സ്വന്തക്കാർക്കും ബന്ധുക്കൾക്കും വിതരണം ചെയ്തതറിഞ്ഞില്ലേ?
വിതരണം ചെയ്തതറിഞ്ഞില്ലേ?
വിതരണം ചെയ്തതറിഞ്ഞില്ലേ?
ക്ലബ്ബുകളെ ഒന്നും അറിയിക്കാതെ,
ക്ലബ്ബുകളൊന്നും അറിയിക്കാതെ,
ക്ലബ്ബുകളെ ഒന്നും അറിയിക്കാതെ, മാനദണ്ഡം പാലിക്കാതെ,
ക്ലബ്ബുകളൊന്നും അറിയിക്കാതെ, മാനദണ്ഡം പാലിക്കാതെ,
മാനദണ്ഡം പാലിക്കാതെ,
മാനദണ്ഡം പാലിക്കാതെ
ഇഷ്ടക്കാർക്ക് നൽകിയവരെ,
ഇഷ്ടക്കാർക്ക് നൽകിയവരെ,
ഇഷ്ടക്കാർക്ക് നൽകിയവരെ, നാണമുണ്ട് നിങ്ങൾക്ക്?
ഇഷ്ടക്കാർക്ക് നൽകിയവരെ, നാണമുണ്ടോ നിങ്ങൾക്ക്?
നാണമുണ്ട് നിങ്ങൾക്ക്?
നാണമുണ്ടോ നിങ്ങൾക്ക്?
സ്വജനപക്ഷവും അട്ടിമറിയും, സ്വജനപക്ഷവും അട്ടിമറിയും, മാനദണ്ഡം പാലിക്കാതെ, സ്വന്തക്കാർക്ക് വീതിച്ചവരെ, സ്വന്തക്കാർക്ക് വീതിച്ചവരെ.
സ്വജനപക്ഷവും അട്ടിമറിയും, സ്വജനപക്ഷവും അട്ടിമറിയും. മാനദണ്ഡം പാലിക്കാതെ സ്വന്തക്കാർക്ക് വീതിച്ചവരെ,
കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പിലാക്കിയ എൽസിഡി പ്രൊജക്ടർ വിതരണ പദ്ധതി കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിച്ചില്ലെന്നും സ്വജനപക്ഷപാതത്തോടെ നടപ്പാക്കിയെന്നും ആരോപിച്ച് കുറ്റിപ്പുറം കുളക്കാട് ഡിവിഷനിലെ യുവജന ക്ലബ്ബുകളായ red star Perassannur, Shine star Perassannur, HS brothers Perassannur, United FC Perassannur, Phoenix Edachalam, toppers Edachalam, hill top Painkannur എന്നീ ക്ലബ്ബുകളുടെ അംഗങ്ങൾ സംയുക്തമായി ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് പ്രതിഷേധ march സംഘടിപ്പിച്ചു.
നമ്മുടെ ബഹുമാനപ്പെട്ട അംഗവും കുറ്റിപ്പുറം ബ്ലോക്കിന്റെ പ്രസിഡന്റുമായിട്ടുള്ള വസീമ വേളേരി ഇത് വിതരണം ചെയ്ത് ഏത് രീതിയിലാണെന്ന് നമുക്കാർക്കും അറിയില്ല. അവർ രാവിലെ നീറ്റപ്പോൾ ഇടത്തോട്ട് നോക്കിയപ്പോൾ അവരെ ക്ലബ്ബ് കണ്ടു, ഏത് ബ്രദേഴ്സ്. വലത്തോട്ട് നോക്കിയപ്പോൾ മറ്റൊരു ക്ലബ്ബ് കണ്ടു. അപ്പോൾ അത് വഴി റോട്ടിലേക്ക് നോക്കിയപ്പോൾ സി പി നിസാർ ബൈക്കിൽ പോകണുണ്ട്. അപ്പോൾ അത് ഇതാണ് വിതരണം. അല്ലാണ്ട് ഇങ്ങനെ ഒരു പദ്ധതി നടക്കുന്ന കാര്യം നമ്മളാരും അറിഞ്ഞിട്ടില്ല. ഇവിടെയുള്ള എത്ര ക്ലബ്ബുകളുണ്ട്, ഇങ്ങനെ അപേക്ഷ ക്ഷണിക്കുന്ന കാര്യം ഒരാളെയും അറിയിക്കാതെ ഇഷ്ടക്കാർക്ക് എഴുതി കൊടുത്തിരിക്കുകയാണ്.
അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് സംശയം ഉണ്ടായിരിക്കും, ഈ ക്ലബ്ബുകാർക്ക് ഇതിന് അർഹത ഇല്ലേന്ന്. അത് പിന്നീട് പരിഹരിക്കേണ്ട കാര്യമാണ്. ഇനി അർഹത ഉണ്ടെങ്കിൽ തന്നെ അത് നമുക്കതിനെ എതിർപ്പില്ല, അവർക്ക് കൊടുത്തതിൽ എതിർപ്പില്ല. പക്ഷേ നമ്മളെന്തുകൊണ്ട് അവഗണിക്കപ്പെട്ടു, നമുക്കിതിനുള്ള അവകാശമില്ലേ എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. ഇങ്ങനൊരു പദ്ധതി മുന്നോട്ട് വെക്കുമ്പോൾ അത് എല്ലാ ക്ലബ്ബുകളെയും അറിയിച്ച് അവരിൽ നിന്ന് അപേക്ഷ സ്വീകരിക്കുന്ന ഒരു നടപടി ഉണ്ടാവണ്ടേ? ഇത് കൊടുക്കുന്നതിനൊരു മാനദണ്ഡം വേണ്ടേ? ഒന്നീ നറുക്കെടുപ്പോ മറ്റു മാനദണ്ഡങ്ങളോ അത് ഏത് ബ്ലോക്ക് പഞ്ചായത്ത് പറയുന്നത് അംഗീകരിക്കാൻ നമ്മൾ തയ്യാറാണ്. പക്ഷെ നമ്മളെ ആരെയും അറിയിക്കാതെ സ്വന്തക്കാർക്ക് വീതിച്ചു കൊടുത്തിരിക്കുകയാണ്. ഇതിനെതിരെ എല്ലാ ക്ലബ്ബുകളും മന്ത്രി അടക്കമുള്ള എല്ലാവർക്കും പരാതി കൊടുത്തിട്ടുണ്ട്. ഇത് സ്വാഭാവികമായിട്ടും ആദ്യത്തെ നമ്മൾ തുടക്കത്തിലുള്ളൊരു പ്രതിഷേധം മാത്രമാണ്. ഇതല്ലെങ്കിൽ ഇതിന് ശക്തമായ പ്രതിഷേധങ്ങൾ ഇതിൻ്റെ പിറകെ വരും എന്നുള്ളത് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട്.
നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു പ്രതിഷേധവുമായി ഇത്തരം ഒരു സ്ഥാപനത്തിന്റെ മുമ്പിലേക്ക് വരേണ്ട ആളുകളല്ല. ഒരു ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ സാമൂഹിക സാംസ്കാരിക രംഗത്ത് ജനങ്ങൾക്കിടയിൽ സേവനം ചെയ്യുന്നതിന് വേണ്ടി സ്വയം സമർപ്പിച്ച യൗവനങ്ങളാണ്. ഈ കൂട്ടായ്മയിൽ വന്നിട്ടുള്ളത് എല്ലാവരും അത്തരത്തിലുള്ള ആളുകളാണ്. നമ്മളൊരു ക്ലബിന്റെ പ്രവർത്തനവുമായി മുമ്പോട്ട് പോകുമ്പോൾ ഇവിടെ ഇരിക്കുന്ന അധികാരികളെ പോലെയോ അല്ലെങ്കിൽ ജനപ്രതിനിധികളെ പോലെയോ എന്തെങ്കിലും ഒരു ശമ്പളത്തിന് വേണ്ടി വർക്ക് ചെയ്യുന്ന ആളുകളല്ല. നമ്മളെല്ലാവരും നമ്മളുടേതായ ജോലി തിരക്കുകളും ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനുള്ള പെടാപാടുകളൊക്കെ മാറ്റിവെച്ച് ഈ ജനസേവനത്തിനും പൊതുസേവനത്തിനുമായിട്ട് ഇറങ്ങിത്തിരിക്കുമ്പോൾ നമുക്ക് കിട്ടേണ്ട അംഗീകാരങ്ങളും പ്രോത്സാഹനങ്ങളുമാണ് ഈ അധികാരവർഗം നമുക്ക് നിഷേധിക്കപ്പെട്ടിട്ടുള്ളത്. ഈ പ്രൊജക്ടർ വിതരണവുമായി ബന്ധപ്പെട്ട് നമ്മൾ കുറ്റിപ്പുറം പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് എന്ന് ലിസ്റ്റ് ഇട്ടത് എന്ന് പറഞ്ഞ് ഞങ്ങൾ ഇതിന്റെ കുറച്ച് പ്രതിനിധികൾ എന്ന നിലക്ക് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ബ്ലോക്ക് പഞ്ചായത്തിൽ വന്ന് അന്വേഷിച്ചപ്പോൾ ഇവിടുന്ന് പറഞ്ഞത് കുറ്റിപ്പുറം പഞ്ചായത്തിൽ നിന്നും തന്ന ലിസ്റ്റ് പ്രകാരമാണ് ഇത് വിതരണം നടത്തിയിട്ടുള്ളത് എന്ന്. പക്ഷെ കുറ്റിപ്പുറം പഞ്ചായത്തിലെ മെമ്പർമാരെ, നമ്മളൊക്കെ വാർഡുകളിലെ മെമ്പർമാരെ നമ്മൾ വിളിച്ച് പേഴ്സണലി അന്വേഷിക്കുമ്പോൾ അവർ പറയുന്നത് ഇത് തികച്ചും ബ്ലോക്ക് പ്രസിഡന്റിന്റെ തീരുമാനപ്രകാരമാണ് വിതരണം ചെയ്തിട്ടുള്ളതെന്ന്. അപ്പൊ ഈ രണ്ട് അധികാര കേന്ദ്രത്തിൽ നിന്നും വ്യത്യസ്തമായ മറുപടികളാണ് നമുക്ക് ലഭിച്ചത്. ഇത് നമുക്ക് മനസ്സിലാക്കി തരുന്നത് ഇതിനൊരു കൃത്യമായ മാനദണ്ഡം പാലിക്കാതെ യാതൊരുവിധ തയ്യാറെടുപ്പുകളോ മുൻകരുതലുകളോ എടുക്കാതെ തികച്ചും ഒരു സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി നമ്മൾ സ്വന്തക്കാരെ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ള രീതിയിലാണ് ഈ വിതരണം ഇവിടെ നടന്നിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് പ്രതിഷേധം അറിയിച്ചുകൊണ്ട് ഇതിന്റെ അധികാരപ്പെട്ടവരെ നമ്മൾ വിവിധ ക്ലബിന്റെ ആളുകൾ ബന്ധപ്പെട്ടപ്പോഴും ഒരു ധിക്കാരപരമായ മറുപടിയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. നമ്മളോട് പറയുകയാണ് ഈ രീതിയിൽ ഞങ്ങളിത് തെരഞ്ഞെടുത്തു, അതല്ലെങ്കിൽ ഇതിന് മാനദണ്ഡങ്ങൾ ഞങ്ങൾ പാലിച്ചു എന്നൊരു മറുപടി അല്ല അവർ തരുന്നത്. ഇത് ഞങ്ങൾ തീരുമാനിച്ചു, ഞങ്ങൾ നടപ്പാക്കി എന്ന ധാർഷ്ട്യത്തോടു കൂടിയുള്ള മറുപടി കേട്ടപ്പോൾ ഇത് ലഭിക്കാത്ത എല്ലാ ക്ലബ്ബുകളും, ഒരുപക്ഷെ ലഭിച്ച ക്ലബ്ബുകളും ഇതിനകത്തുണ്ടാവാം, ലഭിക്കാത്ത എല്ലാ ക്ലബിന്റെ പ്രതിനിധികളും അവരവരുടെ ക്ലബ്ബ് പ്രതിനിധികളുടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇതിനെതിരെ ഒന്ന് പ്രതിഷേധിക്കണം എന്നുള്ള ഒരു തീരുമാനപ്രകാരമാണ് നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നമുക്കറിയാം, കേരളോത്സവം നടത്തി പോകുന്നത് നമ്മളെ കുറ്റിപ്പുറം പഞ്ചായത്തിന്റെ കീഴിൽ. അതിനകത്തും നമുക്ക് കിട്ടേണ്ട ആകെ ഒരു വർഷത്തിൽ ഒരു സ്പോർട്സ് കിറ്റോ മറ്റോ ആണ് നമുക്ക് കിട്ടുന്ന ഏക ആനുകൂല്യം. അതുപോലും ഈ വർഷം നിഷേധിക്കപ്പെട്ടിട്ടുള്ളത്. ഒരു കേരളോത്സവം പരിപാടി നടത്തിപ്പ് ഒരുപാട് കുട്ടികൾ അവരുടെ വിദ്യാഭ്യാസപരമായ കാര്യങ്ങളൊക്കെ മാറ്റിവെച്ച് ഈ ബ്ലോക്കിൽക്കും ജില്ലയിൽക്കൊക്കെ മത്സരത്തിന് പങ്കെടുത്തിട്ട് അതിന്റെ കൃത്യമായ ഒരു സർട്ടിഫിക്കറ്റ് വിതരണം പോലും കൃത്യമായി നടപ്പാക്കിയിട്ടില്ല. അതിനിടയിലൂടെയാണ് ഇത്തരത്തിലൊരു ചടുലമായ തീരുമാനവുമായിട്ട് ബ്ലോക്ക് പഞ്ചായത്ത് മുമ്പോട്ട് പോയിട്ടുള്ളത്. ഇതിനൊരു മുന്നറിയിപ്പോ ക്ലബ്ബുകളെ അറിയിച്ചുകൊണ്ട് ഒരു അപേക്ഷ ക്ഷണിക്കലോ, ഇതൊക്കെയാണ് നമ്മൾ അന്വേഷിച്ചപ്പോൾ ഇതിന്റെ മാനദണ്ഡങ്ങൾ. അർഹതപ്പെട്ട ക്ലബ്ബുകളെയാണ് തെരഞ്ഞെടുക്കേണ്ടത്. കൂടുതൽ ക്ലബ്ബുകൾ വരികയാണെങ്കിൽ നറുക്കെടുപ്പിലൂടെയാണ് തീരുമാനിക്കേണ്ടത്. ഇത്തരം രീതിയിലൊക്കെ എന്നിരിക്കെ ഇത് അന്വേഷിക്കുമ്പോൾ ഇതിന് ഉത്തരവാദിത്തപ്പെട്ട മറുപടി നൽകാൻ ഒരധികാര വിഭാഗത്തിനും നമുക്ക് കഴിഞ്ഞിട്ടില്ല. അത് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇനി ഒരിക്കലും ഇത്തരത്തിൽ നീതി നിഷേധം നമുക്ക് അനുഭവപ്പെട്ടുകൂടാ. നമുക്ക് ആരുടെയും അനർഹമായ ഒരു അവകാശവും ഒരു ക്ലബിനും ആവശ്യമില്ല. ഇപ്പൊ കിട്ടിയ ക്ലബ്ബുകളോട് നമുക്ക് യാതൊരു വിരോധവുമില്ല. അവരും നമ്മളെ പോലെ ഇതുപോലെ പ്രവർത്തിച്ച് മുമ്പോട്ട് പോകുന്ന ക്ലബ്ബുകളാണ്. അവരെ ഉൾപ്പെടുത്തിയതിൽ നമുക്ക് യാതൊരു വിയോജിപ്പില്ല. പക്ഷെ ഇതിനെന്താണ് മാനദണ്ഡം ഇവർ നിശ്ചയിച്ചിട്ടുള്ളത്? ഒരു സ്ഥലത്ത് അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് NYKയുടെ രജിസ്ട്രേഷൻ മതി ഇതാണ്. വേറൊരു സ്ഥലത്ത് മറ്റൊരു സർട്ടിഫിക്കറ്റാണ് പറയുന്നത്. അപ്പൊ ഇതിലൊന്നും ഇവർക്കൊരു കൃത്യമായ മറുപടി പറയാനില്ല. NYKയും കൃത്യമായ രജിസ്ട്രേഷനും പാലിച്ചു പോകുന്നതെന്ന് പറഞ്ഞാൽ വർഷാവർഷം ഇതിന്റെ പ്രതിനിധികൾ, സെക്രട്ടറിയോ പ്രസിഡന്റോ അത്തരം ആളുകൾ അവരുടെ ജോലിയൊക്കെ ഒഴിവാക്കിയിട്ട് മലപ്പുറം ഇവിടെ പോയിട്ട് രജിസ്ട്രേഷൻ കറക്റ്റ് ചെയ്ത് ഈ ക്ലബ്ബുകൾ ക്ലബ്ബായി നിലനിന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഇവർ ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം നിരുത്സാഹപ്പെടുത്തുന്ന, ഇത്തരം കൂട്ടായ്മകളെ പുറകോട്ടടിപ്പിക്കുന്ന ഈ ധിക്കാരപരമായ തീരുമാനത്തിനെതിരെ ശക്തമായിട്ട് ഇനിയും നമ്മൾ സമരരംഗത്തുണ്ടാവും. ഇതിനൊരു തീരുമാനം ഉടൻ ഉണ്ടായിട്ടില്ലെങ്കിൽ മറ്റു രീതിയിലേക്ക് ഈ സമരപരിപാടിയെ ഞങ്ങൾ നയിപ്പിക്കരുത്. നാടിനു വേണ്ടി നന്മ ചെയ്യാൻ ഇറങ്ങിത്തിരിക്കുന്ന ഈ യുവതയുടെ കൂട്ടായ്മയെ മറ്റൊരു രീതിയിലേക്ക് ഞങ്ങളെ പിന്തിരിപ്പിക്കരുത് എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്, ഇതിന് നീതി ഞങ്ങൾക്ക് കിട്ടണം എന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ടും ഈ കൂട്ടായ്മയ്ക്ക് വേണ്ടി ഈ പരിപാടി ഔപചാരികമായി നിങ്ങളുടെയൊക്കെ സമ്മതത്തോടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ഇനിയും നമ്മൾ ഈ പ്രതിഷേധ പരിപാടിയെ നിയമ നടപടിയുമായി മുമ്പോട്ട് പോകുമെന്ന് അറിയിച്ചോളും.
സുബൈർ NK hill top club ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. OK Sreenath red star അധ്യക്ഷത വഹിച്ചു. നിജേഷ് ടോപ്പേഴ്സ് ക്ലബ് നന്ദി പറഞ്ഞു. AK Nisar, Nasar Phoenix, Shameer, Nishanth HS brothers, Anilesh OK, Jishnu red star, CP Ramesh, Arjun shine star, Jasir, Ratheesh UV United FC, Zainuddin വടക്കനാഴിയിൽ, ബദ്രുദ്ദീൻ hill top, Shamsuddin toppers തുടങ്ങിയവർ നേതൃത്വം നൽകി. മാർച്ചിന് ശേഷം ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയുടെ പ്രൊജക്ടർ വിതരണത്തിലെ അഴിമതി അന്വേഷിക്കണമെന്നും അർഹരായ മുഴുവൻ ക്ലബ്ബുകളെയും ഉടൻ തന്നെ പദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ട് സംയുക്ത ക്ലബ്ബ് സമിതിയുടെ നേതാക്കൾ സെക്രട്ടറിക്ക് നിവേദനം നൽകി. News desk, T4 news.